അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലില്ലേ വീടിന് അനുയോജ്യമായ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റോ വാങ്ങിക്കുന്നവർക്ക് ഉപകാരമുള്ള വീടാണ്. എവിടെയാണെന്ന് അറിയണ്ടേ? kasaragod ജില്ലയിലെ മുള്ളേരിയ ടൗണിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറി മഞ്ഞമ്പാറ മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ അടുത്ത് നിന്ന് നടന്നു പോകാനുള്ള ദൂരത്ത് ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്ത് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും അടുത്തായിട്ടുള്ളത് മുസ്ലിം പള്ളിയാണ്. കൂടാതെ മദ്രസ, അതുപോലെ C B S English medium school, കൂടാതെ ഹെൽത്ത് സെൻ്ററൊക്കെ അടുത്തായിട്ട് വരും. ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്ത് ചെറിയ ചെരുവൊക്കെ സ്ഥലമുണ്ട്. പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റോ വാങ്ങിക്കുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില സെൻറ്റിന് മുപ്പത്തയ്യായിരം വെച്ചിട്ടാണ്. അപ്പോൾ സ്ഥലം വരെ റോഡുണ്ട്. ഏകദേശം ടാറിംഗ് റോഡിൽ നിന്ന് ഒരു നാൽപ്പത് മീറ്റർ മണ്ണിട്ട റോഡാണ്. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി പത്ത് സെൻറ്റ് വാങ്ങിച്ചിട്ട് വല്ല പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റോ വാങ്ങിച്ച് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.